ഒരുപാട് പേർക്ക് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് എന്ന് പറയുന്നത് ഒരു വികാരമാണ്. ബട്ട് ജസ്റ്റ് ഇമാജിൻ, മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ വർക്ക് ചെയ്താലോ? ബാക്കിയുള്ള ആളുകൾ ടിവിയിലൂടെ കളി കാണുകയും സോഷ്യൽ മീഡിയയിലൂടെ മീംസ് അയക്കുന്ന സമയത്ത് നിങ്ങൾ തിയേറ്റർ ഓഫ് ഡ്രീംസിന്റെ അകത്ത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ചിന്തിച്ചു നോക്കിയേ. യെസ്, ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ നിലവിൽ ഇപ്പോൾ വന്നിരിക്കുന്ന അധികമാർക്കും അറിയാത്ത കുറച്ച് ജോബ് വാക്കൻസീസ് ആണ്. ഇതൊക്കെ തന്നെയും ചിലത് അടുത്ത ആഴ്ചയും ചിലത് നെക്സ്റ്റ് വീക്കിലൊക്കെ ആയിട്ട് എക്സ്പയർ ചെയ്യാൻ പോകുന്ന വാക്കൻസീസ് ആണ്. അതായത് ഈ മാസം കഴിഞ്ഞ ഈ വാക്കൻസി ഒന്നും തന്നെയില്ല. And these are open to you. നിങ്ങൾക്ക് ഡിഗ്രി ഉണ്ട്, നല്ല ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ സ്കിൽസ് ഉണ്ടെങ്കിൽ you can make a try. പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക, ഇത് അവരുടെ നേരിട്ടുള്ള ഹയറിംഗ് ആണ്. ഇതിനിടയിൽ വേറെ ഇന്റർമീഡിയറ്റ്സ് ആരുമില്ല. ആർക്കും നിങ്ങൾ പണം നൽകേണ്ടതില്ല. പറ്റിക്കപ്പെടാൻ നിൽക്കരുത്. ഇവിടെ നിങ്ങൾക്ക് കാണുന്നത് മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ഒഫീഷ്യൽ കരിയർ പോർട്ടലാണ്. ഇവിടെ നിങ്ങൾക്ക് ഒരുപാട് വാക്കൻസീസ് കാണാൻ സാധിക്കും. ഇതിൽ ചിലത് ബാച്ചിലേഴ്സ് ഡിഗ്രി ഒക്കെ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റാണ്. അതായത് transport driver, female education officer, store merchandiser, അങ്ങനെ തുടങ്ങി ഏഴോളം വാക്കൻസീസ് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഇവിടെ റൈറ്റ് സൈഡ് നോക്കി കഴിഞ്ഞാൽ എല്ലാത്തിന്റെയും എക്സ്പയറി ഡേറ്റ് എന്ന് പറയുന്നത് ഈ നവംബർ മാസമാണ്. എക്സ്പയറി ഡേറ്റ് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നമുക്ക് ജസ്റ്റ് ഒന്ന് ആദ്യത്തെ വാക്കൻസി ടാപ്പ് ചെയ്ത് നോക്കാം. അക്കാദമി ട്രാൻസ്പോർട്ട് ഡ്രൈവർ, അതായത് മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ കിഡ്സ് അക്കാദമിയിലെ കുട്ടികളെ ട്രാൻസ്പോർട്ട് ചെയ്യുന്ന ഡ്രൈവർ, അതുപോലെ ഡ്രൈവേഴ്സ് അസിസ്റ്റന്റ്, അങ്ങനെയൊക്കെയുള്ള ടാസ്ക് ആണ്. ക്വാളിഫിക്കേഷൻ ഇവർ പറയുന്നത് D1 category driving licence ഉണ്ടായിരിക്കണം. അറ്റ്ലീസ്റ്റ് 2 വർഷത്തെ വർക്ക് എക്സ്പീരിയൻസ് വേണം. 25 വയസ്സിൽ മുകളിൽ പ്രായം വേണം. ഇനി ഫീമെയിൽ എഡ്യൂക്കേഷൻ ഓഫീസർ ഒന്ന് ടാപ്പ് ചെയ്ത് നോക്കാം. ഇതിനുവേണ്ടി നിങ്ങൾക്കൊരു UK driving licence ആവശ്യമുണ്ട്. ഇവിടെ ഈ ഒരു ജോബിൽ ലഭിക്കുന്ന ആനുകൂല്യങ്ങളെ കുറിച്ചൊക്കെ പ്രതിപാദിക്കുന്നുണ്ട്. ഡീറ്റെയിൽ ആയിട്ട് വായിച്ചു നോക്കുക. എക്സ്പയറി ഡേറ്റ് പറയുന്നുണ്ട് നവംബർ 19-ാം തീയതി. പോയാൽ ജസ്റ്റ് ഒരു ട്രൈ മാത്രമാണ്. കിട്ടുകയാണെങ്കിൽ ചുവന്ന ചെകുത്താന്മാർക്കൊപ്പം വർക്ക് ചെയ്യാനുള്ള ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണിത്. അതും ഈ കമ്മിങ് ഡേയ്സിൽ എക്സ്പയർ ആവുന്ന ഒരു വേക്കൻസിയാണ്. അപ്പോൾ അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ആപ്ലിക്കേഷൻ ലിങ്ക് ഞാൻ നേരിട്ട് നിങ്ങളുടെ ഡിഎമ്മിലേക്ക് അയച്ചു തരാം. അതിന് വേണ്ടിയിട്ട് ആദ്യം നമ്മുടെ അക്കൗണ്ട് ഒന്ന് ഫോളോ ചെയ്യുക, എന്നിട്ട് റെഡ് എന്ന് കമന്റ് ചെയ്യുക. ഈ രണ്ട് സ്റ്റെപ്പ് ഫിനിഷ് ചെയ്യുന്ന എല്ലാവർക്കും ഞാൻ നേരിട്ട് നിങ്ങളുടെ ഡിഎമ്മിലേക്ക് ആപ്ലിക്കേഷൻ ലിങ്ക് അയക്കുന്നതാണ്. ഇനി നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ഫോം ഡൗൺലോഡ് ചെയ്യണമെങ്കിൽ www.jobmc.com എന്ന് പറയുന്ന സൈറ്റിൽ പോവുക. എന്നിട്ട് ഏറ്റവും ടോപ്പിൽ ഇവിടെ സെർച്ച് ബാർ കാണാം. അവിടെ മാഞ്ചസ്റ്റർ എന്ന് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ തൊട്ട് താഴെ ഈ ഒരു ജോബിന്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അവിടെ പോയിട്ട് നിങ്ങൾക്ക് ബാക്കി ഡീറ്റെയിൽസ് കളക്ട് ചെയ്യാവുന്നത് കൂടിയാണ്. അപ്പോൾ നിങ്ങളുടെ ഏതെങ്കിലും ഒരു ഫ്രണ്ട് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഫാൻ ആണെങ്കിൽ ഇപ്പോൾ തന്നെ അയച്ചോളുക. അവർ ഓൾറെഡി യുകെയിലാണെങ്കിൽ അത്രയും നല്ലത്. അപ്പോൾ ഓൾ the best.